ഇടുക്കി അടിമാലി തോക്കുപാറയിൽ പത്ത് വയസ്സുകാരനെ മരിച്ച നിലയിൽ കണ്ടെത്തി. തോക്കുപാറ ഈട്ടിക്കൽ അനൂപ് ജോൽസി ദമ്പതികളുടെ മകൻ ആഡ്വിനാണ് മരിച്ചത്. വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു കണ്ടത്. രാഹുൽ വിജയൻ ചേരുന്ന വിവരങ്ങളുമായി. തോക്കുപാറയിൽ എന്താണ് രാഹുൽ ശരിക്കും സംഭവിച്ചത്?
എസ് കെ എൻ, വളരെ സങ്കടകരമായ വാർത്തയാണ്. ആ, അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. പതിവ് പോലെ ഇന്ന് സ്കൂളിൽ പോയിരുന്നു, തിരികെ വീട്ടിലെത്തുകയും ചെയ്തു. അതിനുശേഷം ഈ കുട്ടിയെ കാണാതെ വന്നതോടെ മാതാപിതാക്കൾ നടത്തിയ തിരച്ചിലാണ് വീടിനുള്ളിലെ ശുചിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. തൂങ്ങിയ നിലയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാനും കഴിയുന്നത്. ഈ കുട്ടിയെ ഉടൻ തന്നെ അടിമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സ്ഥിരീകരിക്കുകയും ചെയ്തു. ആ, എന്താണ് ഈ ആ, സംഭവത്തിന് പിന്നിലെന്ന് പോലീസിന് ചില സംശയങ്ങളുണ്ട്. ഈ കുട്ടിക്ക് സ്കൂളിൽ നടത്തിയ പരീക്ഷയിൽ ഒരല്പം മാർക്ക് കുറവായിരുന്നു. അതിന്റെ പേരിൽ സ്കൂളിൽ നിന്നും അതുപോലെ തന്നെ വീട്ടിൽ നിന്നും ആ, വഴക്ക് കേൾക്കേണ്ടി വന്നിരുന്നു. ഇതിന്റെ മനോവിഷമത്തിൽ സംഭവിച്ച ആത്മഹത്യയാണോ എന്നൊരു സംശയം പോലീസ് പ്രകടിപ്പിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള വിവരങ്ങൾ പോലീസിന് ലഭ്യമാവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വെള്ളത്തൂവൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ കുട്ടിയുടെ മൃതദേഹം അടിമാലി മോർണിംഗ് സ്റ്റാർ ആശുപത്രി ആ, മോർച്ചറിയിലാണ്. S K.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.